Hi friends, welcome our YouTube channel. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ നമ്മുടെ വീട്ടിലങ്ങനെ കുറച്ച് പൂക്കളൊക്കെ അങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒരു ഒരു ഇഷ്ടം അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ കോളാമ്പി പൂവാണ്, നല്ല മഞ്ഞ കളറിൽ അത് വിരിഞ്ഞ് നിൽക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പരമാവധി ഫോട്ടോസൊക്കെ എടുക്കാനും നോക്കൂട്ടോ. പൂക്കളെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഇപ്പം നമ്മുടെ കഴിഞ്ഞ മാസം എന്ന് പറയുന്നത് കർക്കിടക മാസമായിരുന്നു, മഴയും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇപ്പം നമ്മളിതാ ചിങ്ങമാസത്തിലേക്ക് വന്നിട്ടുണ്ട്. അത്തം തുടങ്ങിയാൽ പിന്നെ നമുക്ക് അത്തപ്പൂക്കളൊക്കെ ഒരുക്കാൻ വീട്ടിലത്തെ പൂവ് തന്നെ പൊട്ടിച്ചിടാം, അങ്ങനെയൊക്കെ ഒരു ചിന്തയൊക്കെ ആയിരിക്കും പിന്നെ മനസ്സിലുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് കൂടി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, കുറച്ചായി നമ്മുടെ വീട് പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഈ ചില്ലറ പണികളൊക്കെ ആയിട്ടുണ്ട്, എന്നാലും ഒരുവിധമൊക്കെ ആയി. അപ്പോൾ അങ്ങനെ പുതിയ മാസമൊക്കെ വന്നതോട് കൂടിയിട്ട് നമ്മളങ്ങനെ കഴിഞ്ഞ ദിവസം പോയിട്ട് ഡേറ്റൊക്കെ നോക്കി. അപ്പോൾ ഡേറ്റൊക്കെ കിട്ടിയിട്ടുള്ളത് ചിങ്ങം പന്ത്രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് പുതിയ വീടിൻ്റെ പാലുകാച്ചലൊക്കെ ഫിക്സ് ചെയ്തിട്ടുള്ളത്. അന്നേ ദിവസം നമ്മൾ വീട്ടിലേക്ക് മാറി താമസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു നിമിഷം കൂടിയാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോസിൽ നമ്മുടെ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമ്മളങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷം, പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കുമ്പോൾ അത് നിങ്ങളോടും കൂടി ഒന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. അതുകൊണ്ട് കൂടിയാണ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഉള്ള ഓരോ വീടിൻ്റെ കാര്യങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് തിരക്കിലൊക്കെ പെട്ടത് കൊണ്ടാണ് നമുക്കങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വീഡിയോസൊന്നും പലപ്പോഴും ഇടാൻ പറ്റാറില്ല. ഓരോരോ കാരണങ്ങൾ കൊണ്ട് കുറച്ച് വൈകിട്ടും അങ്ങനെയൊക്കെയാണ്, അപ്പോൾ കുറച്ചായിട്ട് അങ്ങനെയൊക്കെയാണ് ഇടാറ്. അപ്പോൾ ഇനി തൊട്ടിട്ട് നമ്മളങ്ങനെ വീഡിയോസൊക്കെ എല്ലാം ഉൾപ്പെടുത്താം. നമ്മുടെ എല്ലാ കുഞ്ഞു സന്തോഷങ്ങളൊക്കെ നമ്മളിനി വീഡിയോസിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ കുറച്ചധികമായി. ഇപ്പോഴിതാ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, അതിൻ്റെ മുകളിലായിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് സബ് ചെയ്ത ഓരോരുത്തരോടും നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ ഒരുപാട് പേര് വന്ന് ചേരട്ടെ.
അതുപോലെ തന്നെ നമ്മൾ ഹൗസ് വാമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും വന്ന് വീഡിയോസൊക്കെ കാണുക. ഇതുവരെ നമുക്ക് തന്നിട്ടുള്ള സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.